ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.
Villiappally പഞ്ചായത്തിലെ ചല്ലിവയൽ പ്രദേശത്ത് പ്രവർത്തിക്കുന്ന പ്രതീക്ഷ ചാരിറ്റബിൾ സൊസൈറ്റി ഒന്നാം വാർഷികം ആഘോഷിച്ചു. വാർഷികത്തോടനുബന്ധിച്ച് സമൂഹ നോമ്പുതുറ നടത്തി.
മേമുണ്ട ചല്ലുവയൽ പ്രദേശത്തുള്ള പ്രതീക്ഷ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ പേരിൽ ചെറിയ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് ഈ ചല്ലുവയൽ പ്രദേശത്തുള്ള എല്ലാ വിഭാഗം ആൾക്കാരും ഒരുമിച്ചുകൊണ്ട് പരിശുദ്ധമായ ഈ റമദാൻ മാസത്തിലെ ഒരു നോമ്പ് തുറയാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഇത് നമ്മുടെ നാട്ടിൽ ഇന്നത്തെ ഈ ഒരവസ്ഥയിൽ ഏറ്റവും നല്ല ഒരു സംരംഭമാണ്. കാരണം മതസൗഹാർദ്ദം, അതേപോലത്തെ സാമൂഹിക പ്രബുദ്ധത, എല്ലാവർക്കും ഒരുമിച്ച് ഒന്നിച്ചിരുന്ന് ബന്ധപ്പെടാനുള്ള ഒരു വേദി കൂടിയായി ഇത് ഞാൻ മനസ്സിലാക്കുന്നു.
പ്രതീക്ഷ ചാരിറ്റബിൾ ഞങ്ങൾ ഈ പ്രദേശത്തിന് വേണ്ടിയിട്ട് ഒരു കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കുകയും മേശ, കസേല, വീൽ ചെയർ എന്നിവ കണ്ട ചാരിറ്റബിൾ അത്യാവശ്യമായ സാധനങ്ങൾ വാങ്ങിച്ചിട്ട് അതിന്റെ ആദ്യപടിയായിട്ട് ഒരു വർഷം പൂർത്തിയാകുന്നു. അതിന്റെ ഒരു പരിപാടി അനുബന്ധിച്ചുള്ള നോമ്പ് തുറയാണ്.
ചടങ്ങിൽ പ്രതീക്ഷയുടെ പ്രസിഡന്റ് ബാബു കളരി, സെക്രട്ടറി രാജേഷ് ചല്ലിവയൽ, മഹല്ല് പ്രസിഡന്റ് അമ്മദ് കൊടേരിക്കുനി, സെക്രട്ടറി കണ്ടിപ്പൊയിൽ കുഞ്ഞമ്മദ് എന്നിവരും പ്രദേശവാസികളും പങ്കെടുത്തു.